പ്രതിപക്ഷ ബഹളത്തിനിടെയാണ് ഇപ്പോൾ പാസാക്കിയിരിക്കുന്നത്, ഓൺലൈൻ ഗെയ്മിങ് ബിൽ പാസാക്കിയിരിക്കുന്നത്. PR Sunil, പ്രതിപക്ഷം ബഹളം തുടരുകയായിരുന്നു, പക്ഷേ അതിനിടയിലും ബിൽ അവതരിപ്പിച്ച് ഇപ്പോൾ പാസാക്കിയിരിക്കുന്നു. സഭ പിരിയുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനപ്പെട്ട മറ്റൊരു ബിൽ, നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത പ്രതിപക്ഷ പ്രതിഷേധത്തിനിടയാക്കിയ ബിൽ, ജയിലിലടയ്ക്കുന്ന, കസ്റ്റഡിയിലായ മന്ത്രിമാരെ ഉൾപ്പെടെ ജയിലിലടയ്ക്കുന്നതിനുള്ള ബിൽ ഇപ്പോൾ JPCക്ക് വിടുകയും ചെയ്തിരിക്കുന്നു അല്ലേ?
വിനീത, ഓൺലൈൻ ഗെയ്മിങ് ബില്ലാണ് ഇപ്പോൾ loksabha പാസാക്കിയിരിക്കുന്നത്. ഏതായാലും ശബ്ദ വോട്ടോടുകൂടി വലിയ പ്രതിപക്ഷ ബഹളത്തിനിടയിൽ പ്രതിപക്ഷം ഈ ബില്ല് വിശദമായി ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുവെങ്കിൽ പോലും ഇപ്പോൾ ചർച്ചയ്ക്ക് തയ്യാറാകണം എന്നതായിരുന്നു സ്പീക്കർ ഓം ബിർളയുടെ നിലപാട്. അതേസമയം loksabhaയിൽ ആദ്യം ചർച്ച ചെയ്യേണ്ടത് വോട്ട് കൊള്ളയും SIR-ഉമാണ്. അത് ചർച്ച ചെയ്ത ശേഷം മറ്റ് വിഷയങ്ങൾ എടുക്കാം എന്നതായിരുന്നു പ്രതിപക്ഷത്തിന്റെ നിലപാട്. ഏതായാലും ഇക്കാര്യം ചൂണ്ടിക്കാണിച്ച് ചർച്ചയില്ലാതെ തന്നെ ഇപ്പോൾ ഓൺലൈൻ ഗെയ്മിങ് ബില്ല് ഇപ്പോൾ loksabha പാസാക്കിയിരിക്കുകയാണ്. മന്ത്രി അശ്വിനി വൈഷ്ണവാണ് ബില്ല് loksabhaയിൽ അവതരിപ്പിച്ചത്. ഇന്ന് ബില്ല് രാജ്യസഭയിലും അവതരിപ്പിച്ചിരുന്നു. അങ്ങനെ പാർലമെന്റിന്റെ ഇരു സഭകളും ഈ ബഹളത്തിനിടയിൽ ഓൺലൈൻ ഗെയ്മിങ് ബില്ല് പാസാക്കി. ഏതായാലും നേരത്തെ അമിത്ഷാ അവതരിപ്പിച്ച മന്ത്രിമാർ ജയിലിലായാൽ പുറത്താക്കുന്നതുമായി ബന്ധപ്പെട്ട ബില്ല് ഇപ്പോൾ JPCക്ക് വിട്ടിരിക്കുകയാണ്. 31 അംഗ JPC ആയിരിക്കും ഇതിനായി രൂപീകരിക്കുക. 21 അംഗങ്ങൾ loksabhaയിൽ നിന്നുള്ള അംഗങ്ങളും 10 അംഗങ്ങൾ രാജ്യസഭയിൽ നിന്നുമായിരിക്കും JPCയിൽ ഉണ്ടാവുക. ഏതായാലും ഭരണപക്ഷ അംഗങ്ങൾക്ക് ഭൂരിപക്ഷം ഉണ്ടാകും JPCയിൽ. അതുകൊണ്ട് JPCയിൽ വരാൻ പോകുന്ന തീരുമാനം സ്വാഭാവികമായും ബില്ലിന് അനുകൂലമാകും. പക്ഷേ ഇത് ഭരണഘടനാ ഭേദഗതി ആയതുകൊണ്ട് loksabhaയിലും രാജ്യസഭയിലും സർക്കാരിന് ബില്ല് പാസാക്കാൻ ബുദ്ധിമുട്ട് നേരിടേണ്ടി വരും. അതേസമയം ഇതൊരു വലിയ രാഷ്ട്രീയ നീക്കമായി തന്നെയാണ് പ്രതിപക്ഷം കാണുന്നത്. ഏതായാലും ഭരണ സംവിധാനങ്ങളെ ആകെ തന്നെ, ജനാധിപത്യ സംവിധാനങ്ങളെ ആകെ തന്നെ തകിടം മറിക്കുന്ന ബില്ലാണ് രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ട് എന്നാണ് പ്രതിപക്ഷം ഇന്ന് ആരോപിച്ചത്. വലിയ നാടകീയ കാഴ്ചകളായിരുന്നു. നേരത്തെ കയ്യാങ്കളിയുടെ വക്കിൽ വരെ എത്തിയ കാഴ്ചകളായിരുന്നു loksabhaയുടെ നടുത്തളത്തിൽ ഉണ്ടായിരുന്നത്. ബില്ല് ആദ്യ നിരയിൽ നിന്നുകൊണ്ട് ബില്ല് അവതരിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക്. പിന്നീട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇരിപ്പിടത്തിൽ നിന്ന് മാറി മൂന്നാമത്തെ റോയിലെത്തിയാണ് ബില്ല് അവതരിപ്പിച്ചത്. തൃണമൂൽ അംഗങ്ങൾ ബില്ല് കീറി അമിത്ഷായുടെ മുഖത്തേക്കെറിയുന്ന കാഴ്ചയുമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. കല്ലുമായാണ് പ്രതിപക്ഷാംഗങ്ങൾ വന്നത് എന്ന ആക്ഷേപം BJP ഉന്നയിച്ചിട്ടുണ്ട്. ഏതായാലും രണ്ട് പക്ഷവും സ്പീക്കറെ കണ്ട് പരാതി അറിയിച്ചിട്ടുണ്ട്. തൃണമൂൽ വനിതാ അംഗത്തിന്റെ കയ്യിൽ മുറിവേൽപ്പിച്ചു എന്ന പരാതിയും ഇതിനിടയിൽ ഉയർന്നിട്ടുണ്ട്. അങ്ങനെ വളരെ അസാധാരണ കാഴ്ചകളാണ് ഇപ്പോൾ ഈ ബില്ല് അവതരണവുമായി ബന്ധപ്പെട്ട് നേരത്തെ loksabhaയിൽ കണ്ടത്. ഇപ്പോൾ വീണ്ടും സഭ സമ്മേളിച്ചപ്പോൾ ഓൺലൈൻ ബില്ലാണ് loksabhaയിൽ വന്നത്. ആ ബില്ല് അവതരിപ്പിക്കുകയും അപ്പോൾ തന്നെ ശബ്ദ വോട്ടോടെ പാസാക്കുകയും ചെയ്തു.
ശരി, ഏതായാലും സഭ പിരിഞ്ഞിരിക്കുകയാണ് ഇന്നത്തേക്ക്. ഓൺലൈൻ ഗെയ്മിങ് ബിൽ പ്രതിപക്ഷ ബഹളത്തിനിടെ ഇരു സഭകളും പാസാക്കിയിരിക്കുന്നു എന്നതാണ്. ചർച്ച കൂടാതെയാണ് പാസാക്കിയിരിക്കുന്നത്. ഇന്നത്തേക്ക് സഭ പിരിയുകയും ചെയ്തിട്ടുണ്ട്. പലതവണ ബഹളത്തെ തുടർന്ന് സഭ നിർത്തിവെക്കേണ്ടുന്ന സാഹചര്യവും ഉണ്ടായി. ഏതായാലും ബിൽ പാസാക്കിയതോടുകൂടി തന്നെ സഭ ഇന്നത്തേക്ക് പിരിയുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ബില്ലുണ്ടായിരുന്നത് കസ്റ്റഡിയിലാകുന്ന മന്ത്രിമാർ ഉൾപ്പെടെ അവരെ അയോഗ്യരാക്കുന്നത് സംബന്ധിച്ച വിവാദമായ ബില്ലായിരുന്നു. അതിൽ പ്രതിപക്ഷം വലിയ വിമർശനങ്ങൾ ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. സുനിൽ, JPCക്ക് വിടാം എന്ന് സർക്കാർ തീരുമാനമെടുക്കുകയും ചെയ്തിരുന്നു. പക്ഷേ പ്രതിപക്ഷം ബഹളം തുടരുന്നതാണ് നമ്മൾ കണ്ടത്. ഏതായാലും ഇനിയുള്ള നടപടികൾ എന്ന് പറയുന്നത് എന്തായിരിക്കും?
വിനീത, വളരെ അസാധാരണ നീക്കത്തിലൂടെയാണ് ഈ ബില്ല് ഇന്ന് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നത്. കാരണം ഇങ്ങനെയൊരു ബില്ല് വരുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സൂചന ഉണ്ടായിരുന്നില്ല. അപ്പോൾ SIR വിഷയത്തിലും ഈ വോട്ട് കൊള്ള വിഷയത്തിലുമൊക്കെ തന്നെ പ്രതിപക്ഷം വലിയ രാഷ്ട്രീയ നീക്കം നടത്തുമ്പോഴാണ് അസാധാരണമായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഈ ബില്ലുമായി Loksabha യിലെത്തിയത്, അത് അവതരിപ്പിക്കുകയും ചെയ്തത്. വലിയ നാടകീയ കാഴ്ചകളൊക്കെ തന്നെ ഉണ്ടായത്. ഏതായാലും ഈ ബില്ലിനി JPCയിൽ വരുമ്പോൾ ഇന്ന് അമിത്ഷാ അവതരിപ്പിച്ച പ്രമേയം അനുസരിച്ച് അടുത്ത പാർലമെന്റ് സമ്മേളനത്തിൽ JPCയുടെ റിപ്പോർട്ട് വരണം എന്നതാണ്. ഏതായാലും അപ്പോഴത്തേക്കും ഈ JPC report തയ്യാറാക്കുമോ എന്ന കാര്യം വ്യക്തമല്ല. പക്ഷേ ഇനി ബില്ല് വന്നാൽ പോലും അത് പാസ്സാകാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം 3-ൽ 2 ഭൂരിപക്ഷം വേണം ഈ ബില്ല് പാസ്സാക്കാൻ. കാരണം ഭരണഘടനാ ഭേദഗതിയാണ്. ഭരണഘടനയുടെ 75-ാം അനുച്ഛേദമാണ് ഭേദഗതി ചെയ്യുന്നത്. ഭരണഘടനയുടെ 130-ാം ഭേദഗതിയിലേക്കാണ് ഇപ്പോൾ ഈ ഒരു ബില്ലുകൾ അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ബില്ല് പാസ്സാക്കണമെങ്കിൽ 3-ൽ 2 ഭൂരിപക്ഷം ഉറപ്പാക്കണം. പക്ഷേ രണ്ട് സഭകളിലും 3-ൽ 2 ഭൂരിപക്ഷം സർക്കാരിനില്ല എന്നത് നമുക്ക് വളരെ വ്യക്തമായി അറിയാം. 293 അംഗങ്ങളുടെ പിന്തുണയാണ് Loksabha യിൽ സർക്കാരിനാകെയുള്ളത്, NDAക്ക് ആകെയുള്ളത്. രാജ്യസഭയിലാണെങ്കിൽ 123 അംഗങ്ങളുടെ പിന്തുണ മാത്രമാണ് സർക്കാരിനുള്ളത്. അപ്പോൾ ഈ ഒരു പിൻബലം വെച്ച് 3-ൽ 2 ഭൂരിപക്ഷം സ്വന്തമാക്കാനുള്ള അംഗബലം ഉറപ്പിക്കുക എന്നത് സർക്കാരിനെ സംബന്ധിച്ച് വലിയ ശ്രമകരമായ ദൗത്യമായിരിക്കും. അതിന് പ്രതിപക്ഷ നിരയിൽ വലിയ വിള്ളൽ ഉണ്ടാക്കേണ്ടി വരും സർക്കാരിന്. പക്ഷേ അത്തരമൊരു നീക്കം ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ കാലാവസ്ഥയിൽ സർക്കാരിനെ സംബന്ധിച്ച് നടക്കുമോ എന്നത് വലിയ സംശയമാണ്. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് അത്തരം നീക്കങ്ങൾ സർക്കാർ നടത്തിയിരുന്നു. പലപ്പോഴും ചില പാർട്ടികളൊക്കെ തന്നെ നിർണായക ഘട്ടങ്ങളിൽ സഭയിൽ നിന്ന് ബഹിഷ്കരിച്ച് പുറത്തേക്ക് പോവുകയും പിന്നീട് സഭയിലെ അംഗബലം കുറയുകയും ഒക്കെ ചെയ്യുമ്പോൾ ബില്ല് പാസ്സാകുന്ന സാഹചര്യമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ കാർഷിക ബില്ലുകൾ വന്ന സമയത്ത്, പൗരത്വ നിയമ ഭേദഗതി ബില്ല് വന്ന സമയത്തൊക്കെ തന്നെ അത്തരം അസാധാരണ കാഴ്ചകളുണ്ടായിരുന്നു. പൗരത്വ നിയമ ഭേദഗതി ബില്ല് ഭരണഘടനാ ഭേദഗതിയായിരുന്നു. അതും വലിയ ബഹളത്തിനിടയിലായിരുന്നു പാർലമെന്റിന്റെ ഇരു സഭകളും പാസ്സാക്കിയത്. അപ്പോൾ അത്തരം ഒരു നടപടി കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത്, രണ്ടാം മോദി സർക്കാരിന്റെ കാലത്ത് കണ്ടിരുന്നു. പക്ഷേ ആ ഒരു അംഗബലം ഇത്തവണ സർക്കാരിനില്ല എന്നതുകൊണ്ട് തന്നെ ഈ ബില്ല് പാസ്സാക്കാനുള്ള ഒരു നീക്കത്തിലേക്ക് ഒരുപക്ഷെ സർക്കാരിന് ഇരു സഭകളിലും പോകാൻ സാധിച്ചേക്കില്ല. പക്ഷേ ഇതൊരു രാഷ്ട്രീയ നീക്കത്തിന്റെ ഭാഗം എന്ന നിലയിൽ തന്നെയാണ് പ്രതിപക്ഷമൊക്കെ തന്നെ വിലയിരുത്തുന്നത്. ഇതൊരു സന്ദേശം നൽകൽ കൂടിയാണ്. ഇപ്പോഴത്തെ ഒരു പ്രതിഷേധ സാഹചര്യത്തിൽ, വിവാദ സാഹചര്യത്തിൽ ഒരു പുതിയ നീക്കം നടത്തി അതിൽ നിന്ന് വഴിതിരിച്ചു വിടുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മറ്റന്നാൾ ബീഹാറിലേക്കും അതുപോലെ തന്നെ പശ്ചിമ ബംഗാളിലേക്കും പോകുന്നുണ്ട്. അപ്പോൾ ഈ വിഷയമൊക്കെ തന്നെ വലിയ രാഷ്ട്രീയ പ്രചരണമാക്കി മാറ്റുക എന്ന ഒരു ലക്ഷ്യം കൂടി സർക്കാരിന് ഇക്കാര്യത്തിലുണ്ടാകും.
ശരി, PR സുനിലാണ് ദില്ലിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.